കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna D Y S P ഓഫീസിലാണ്. ഇവിടെ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും വിളിച്ച് വലിയൊരു മോഷണ കേസിലെ പ്രതികളെ പ്രദർശിപ്പിച്ചിരുന്നു. ഈ പെരിന്തൽമണ്ണയെ ഞെട്ടിച്ച, ഒരുപക്ഷെ കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു വലിയ മോഷണ കേസിലെ പ്രതികളെ, അതായത് ഏകദേശം മൂന്ന് കിലോയോളം സ്വർണം കെ എം ജ്വല്ലറിയിൽ നിന്നുള്ള അവർ കടയടച്ചു പോയിരുന്ന ജ്വല്ലറിയുടെ ഉടമകളെ അടിച്ചു വീഴ്ത്തി ടൂ വീലറിൽ കൊണ്ടുപോയിരുന്ന സ്വർണം കവർന്ന കേസിൽ അന്ന് തന്നെ ഈ പോലീസ് ഉണർന്നെണീറ്റ് നാല് പ്രതികളെ തൃശ്ശൂരിൽ വെച്ച് വലയിലാക്കിയിരുന്നു. ബാക്കിയുള്ള പ്രതികളുടെ പിന്നാലെ തന്നെയുണ്ടെന്ന് അന്നേ പോലീസ് അറിയിച്ചിരുന്നു. ഈ ഇപ്പോൾ എട്ട് പ്രതികളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. മൊത്തം പതിമൂന്ന് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഇലക്ഷൻ റിസൾട്ട് ഡിക്ലറേഷൻ്റെ തലേ ദിവസം നടന്ന നടന്ന കെ എം ജ്വല്ലറി അവിടെ നിന്ന് അവരുടെ ഓണേഴ്സ് പോകുന്ന വഴിക്ക് അവരെ തടഞ്ഞു നിർത്തി റോബറി നടത്തിയ കേസിനകത്ത് നിർണായകമായിട്ടുള്ള വഴിത്തിരിവുകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടുള്ള അഞ്ച് പേരെ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. അതുകൂടാതെയും ഇതിൻ്റെ പ്ലാനിങ്ങിനകത്തും ഗൂഢാലോചനയിലും എല്ലാം അംഗങ്ങളായിട്ടുള്ള മറ്റ് എല്ലാവരും കൂടിയിട്ട് പതിമൂന്ന് വ്യക്തികളാണ് ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ്റെ പുറകിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വ്യക്തികൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ണൂർ ജില്ലക്കാരുണ്ട്, താമരശ്ശേരി, കോഴിക്കോട് കോഴിക്കോട് ജില്ലക്കാരുണ്ട്. പിന്നെ നേരത്തെ തൃശ്ശൂർ ജില്ലാ പോലീസ് ആദ്യ ഘട്ടത്തിൽ പിടിച്ചതുപോലെയുള്ള തൃശ്ശൂർ ജില്ലക്കാരും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ഈ കുറ്റകൃത്യം കൃത്യമായിട്ടുള്ളൊരു ആസൂത്രണത്തോടു കൂടി തന്നെ ചെയ്തിരുന്നതാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം മുൻപ് ഒരു റെഗുലർ തെഫ്റ്റുകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികൾ, അവർ താമരശ്ശേരിക്കാരായിട്ടുള്ള രണ്ട് പേര്, രണ്ട് പ്രതികൾ, ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അവർ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിസ്റ്റ് ഓപ്പർച്യൂണിറ്റി കണ്ട് പിടിക്കുകയും അത് അവരത് ഡിസ്കസ് ചെയ്ത് കാലാകാലങ്ങളിൽ അത് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഏത് സമയത്താണ് താരതമ്യേന സെക്യൂരിറ്റി കുറഞ്ഞ കുറച്ച് പ്രായമെത്തിയ ഓണേഴ്സ് തന്നെയാണ് ഈ ജ്വല്ലറി മാനേജ് ചെയ്യുന്നത്, അതിൻ്റെ സ്വർണം ദിവസേന കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരുടെ വരവും പോക്കും എല്ലാം നിരീക്ഷിച്ച് അതിനുശേഷം ഇത് കണ്ണൂരുള്ളൊരു സംഘവുമായിട്ട് ഷെയർ ചെയ്യുകയും ഇവരുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ജയിലിൽ നിന്നാണ്, ജയിലിൽ പരസ്പരമുള്ള ബന്ധത്തിൽ നിന്ന് അവിടെ നിന്ന് അത് ഡെവലപ്പ് ആവുകയും അതിനുശേഷം ഇതിന് ഉതകുന്ന ഈ ഓപ്പറേഷൻ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാൻ ഉതകുന്ന വ്യക്തികളെ ഐഡൻറ്റിഫൈ ചെയ്ത് അങ്ങനെ അവരിത് വന്ന് കാണുകയും ഏതാണ്ട് ഈ മാസം ആറാം തീയതിയോ മറ്റോ ആണ് ഒരു ഫസ്റ്റ് വിസിറ്റ് ഈ ഏരിയയിൽ perinthalmanna യ്ക്ക് വരുന്നത്. ഈ വരുന്നവരാരും മലപ്പുറംകാരല്ല, ഈ പറഞ്ഞ മറ്റ് ജില്ലകളിൽ നിന്നുള്ളവർ വന്ന് ഇതെല്ലാം പരിശോധിച്ച് പോയി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ പങ്കെടുത്തവരെയും ഇപ്പം നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അവരന്ന് വന്നിരുന്നു, വന്ന് വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പോയി. അതിനുശേഷം ഇതിൻ്റെ ഇടയിലൊരു പതിനൊന്നാം തീയതിയോ മറ്റോ ആണ് അവർ ആദ്യം ഈ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിരുന്നത്. അന്നേ ദിവസം ഇതിൻ്റെ ഇൻഫോർമൻസ് എല്ലാവരുടെ റെഡി ആയിരുന്നെങ്കിലും ദൗർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗ്യവശാൽ അന്നേ ദിവസം നടന്നില്ല. അന്നേ ദിവസം ഈ ഓപ്പറേഷൻ നടക്കാതിരുന്നതുകൊണ്ട് പുതിയ ടീമുകളെ തൃശ്ശൂരിൽ നിന്ന് അറേഞ്ച് ചെയ്ത് പിന്നീടാണ് ഈ നമ്മളുടെ ഡി ഡേയിൽ ഈ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്.
ഈ പ്രതികളെക്കുറിച്ച് പോലീസ് ഡി എസ് പി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവർ ഇത് ഇവരുടെ കൂട്ടത്തിലുള്ള താമരശ്ശേരി സ്വദേശി ഇവിടെ perinthalmanna യിൽ വന്ന് ഈ perinthalmanna യിലെ ഈ ജ്വല്ലറി അടയ്ക്കുന്നതും അത് കഴിഞ്ഞ് അവർ സ്വർണം എങ്ങനെ കൊണ്ടുപോകുന്നു എല്ലാം കൃത്യമായി നിരീക്ഷിച്ച ശേഷം ജയിലിൽ വെച്ചാണ് ഇത്തരമൊരു വലിയ റോബറി, ഇത്തരമൊരു വലിയൊരു സ്വർണ്ണക്കൊള്ള അവർ പ്ലാൻ ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പോലീസ് തന്നെ പറയുന്നുണ്ട്, എസ് പി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പ്രതികൾ ആദ്യം പിടിയിലായ പ്രതികൾക്ക് പരസ്പരം അറിയില്ലായിരുന്നു. ഒരു സബ് കൊട്ടേഷൻ കൊടുത്തതാണ് അവർക്ക്. അവർ പരസ്പരം അറിയില്ലാത്ത ആളുകളെ ഒരുമിപ്പിച്ച് കൂട്ടിയാണ് ഇതിലേക്ക് വേണ്ടി വിനിയോഗിച്ചത്. ഇതിൻ്റെ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് കണ്ണൂർ സ്വദേശികളാണിത്. കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ സ്വദേശികളായ മൊത്തം പതിനേഴ് പേരാണ് ഇതിൽ പ്രതികളുള്ളത്. ഇനി നാല് പേര് കൂടി പിടിയാവാ പിടിയിലാവാനുണ്ട്. ഇതിൽ എൺപത് ശതമാനം സ്വർണവും ഏകദേശം പോലീസ് പിടികൂടിയിട്ടുണ്ട്. അത് അവരുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ബാക്കി കൂടി കിട്ടാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഈ പ്രതികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പലർക്കും വലിയ വലിയ കേസുകളിൽ പ്രതികളായിരുന്നു. ഇവരെ ഇനി ഇവരെ എല്ലാവരെയും ബാക്കിയുള്ളവരെയും കൂടി പിടിച്ചതിന് ശേഷം ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ, അതായത് എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയുകയെന്നാണ് എസ് പി നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബാർ വേണ, nila twenty four live.